Nilambur ഇന്റെ വിധിയെഴുത്ത് ആദ്യ മണിക്കൂറുകളിലാണ്. പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ ആലിംഗനം ചെയ്യാൻ തയ്യാറാകാതെ കൈ കൊടുക്കുന്ന ദൃശ്യങ്ങളും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ചർച്ചയാവുകയാണ്. ആലിംഗനം ചെയ്താൽ ധൃതരാഷ്ട്രാലിംഗനമാകുമെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. വി വി പ്രകാശിന്റെ കൈതട്ടി മാറ്റിയത് എല്ലാവരും കണ്ടതാണ് എന്നും പ്രകാശിനോട് ആര്യാടൻ ഷൗക്കത്ത് ചെയ്തതുപോലെ താൻ ചെയ്തിട്ടില്ല എന്നും പി വി അൻവർ പ്രതികരിച്ചു.
രണ്ടായിരത്തി പതിനാറില് ഇവിടെ ഇരുപത്തൊന്നിൽ മത്സരിച്ചത് വി വി പ്രകാശാണ്. ആ തെരഞ്ഞെടുപ്പ് യോഗത്തിലേക്ക് പ്രകാശ് ഇരിക്കുന്ന സമയത്ത് യോഗം നടക്കുമ്പം കയറി വരുന്നുണ്ട് ആര്? ഷൗക്കത്ത്. നിർബന്ധിത സാഹചര്യത്തിൽ കയറി വരിക. ആ കയറി വരുമ്പോൾ ആ സ്റ്റേജിൽ നിന്ന് ഈ പ്രകാശിനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് പോകുന്നത് നിങ്ങൾ കണ്ടാണ്. ഒരു തെരഞ്ഞെടുപ്പ് രംഗത്താണ്, ഒരേ പാർട്ടിക്കാരാണ്. ഷെയ്ക്കാൻ്റെ പോലും കൊടുത്തില്ല, കൈ തട്ടി മാറ്റിയിട്ടാണ് പോകുന്നത്. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ മാന്യമായി കൈയെടുത്തു, ദയവായി കെട്ടിപ്പിടിക്കരുതെന്ന് പറഞ്ഞു.
എന്നാൽ മറുവശത്ത് പോളിംഗ് ബൂത്തിൽ പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്തും സ്വരാജും. ആലിംഗനം ചെയ്തുകൊണ്ടാണ് ഇരുവരും സംസാരിച്ചത്.
ഒറ്റ ഫ്രെയിമിൽ രണ്ടുപേരും ഇതാ ആര്യാടൻ ഷൗക്കത്തും സ്വരാജും. ഇതാ നമുക്ക് നമ്മുടെ മുമ്പിൽ ആര്യാടൻ ഷൗക്കത്തും സ്വരാജും ഹസ്തദാനം ചെയ്ത് ഇതാ കാര്യങ്ങൾ അതാ ഇതാ നമുക്ക് നല്ല മാതൃക കൂടിയാണ്. കാരണം അവർ പരസ്പരം മത്സരിക്കുമ്പോഴും രണ്ടുപേരും സംസാരിക്കും.
ഏതായാലും വോട്ടെടുപ്പ് ദിനത്തിലെ കാഴ്ചകൾ, വോട്ടെടുപ്പ് ദിനത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം, ഇതൊക്കെ തന്നെയും ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള ആത്മവിശ്വാസം നേതാക്കൾ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ അവസാന മണിക്കൂറിലും തങ്ങൾ പറയുന്നത് വോട്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇന്നിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ ആലിംഗനം ചെയ്യാൻ മടിച്ച പി വി അൻവർ പഴയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അഷ്കർ അലി കരിമ്പുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ സ്ഥാനാർത്ഥികൾ പരസ്പരം കൈകൊടുക്കുക എന്നുള്ളത് ഈ ജനാധിപത്യ പ്രക്രിയയുടെ, ഈ വോട്ടെടുപ്പിന്റെ ഒരു മനോഹാരിത കാണിക്കുന്നൊരു ദൃശ്യമാണ്. അത് നമ്മൾ കണ്ടു, സ്വരാജിന്റെ കാര്യത്തിലും ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യത്തിലും കണ്ടു. പക്ഷെ പി വി അൻവറിന് അങ്ങനെ തുറന്ന മനസ്സോടെ ആര്യാടൻ ഷൗക്കത്തിനെ ആലിംഗനം ചെയ്യാൻ കഴിയുന്നില്ല. അതിന് കാരണവും അദ്ദേഹം പറയുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത്?
സ്മൃതി, Nilambur നഗരസഭയിലുള്ള മാനവേദന ഹയർ സെക്കൻഡറി സ്കൂളിലെ തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്കാണ് പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും ഒരേ സമയം എത്തിയത്. ആദ്യം പി വി അൻവർ ആയിരുന്നു ബൂത്തിലേക്ക് എത്തിയത്. അല്പസമയത്തിനകം തന്നെ ആര്യാടൻ ഷൗക്കത്തും ബൂത്തിലേക്ക് എത്തി. രണ്ടുപേരും ബൂത്ത് സന്ദർശനം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനെ കാണാൻ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ പി വി അൻവർ കൈ കൊടുത്ത് മാറി നിൽക്കുകയാണ് ചെയ്തത്. ഷൗക്കത്ത് അടുത്തേക്ക് വന്നപ്പോൾ തന്നെ കെട്ടിപ്പിടിക്കേണ്ടതില്ല എന്നുള്ള പ്രതികരണം പി വി അൻവർ നടത്തുകയും ചെയ്തു. അതോടെ തന്നെ ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടു നിന്ന കൂടിക്കാഴ്ച കണ്ടുമുട്ടൽ അവിടെ അവസാനിക്കുകയും രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവർ നടത്തിയൊരു പ്രതികരണം എന്ന് പറയുന്നത്, താൻ മാന്യമായി കൈ കൊടുത്ത് പിരിഞ്ഞു, കെട്ടിപ്പിടിക്കേണ്ടതില്ല എന്നുള്ള തന്റെ നിലപാടാണ്. അത് ധൃതരാഷ്ട്ര ആലിംഗനമാണ് ആ കെട്ടിപ്പിടിക്കൽ എന്നാണ് പി വി അൻവർ പറയുന്നത്. അതിനുശേഷം രണ്ടാമത് പി വി അൻവർ മാധ്യമങ്ങളെ കാണുന്നൊരു സാഹചര്യമുണ്ടായി അതേ വിഷയത്തിൽ തന്നെ. അപ്പോഴും പി വി അൻവർ പറയുന്നത് അതൊരു അഭിനയമാണ്, വി എസ് ജോയിയൊക്കെ തന്നെ കെട്ടിപ്പിടിച്ചതൊക്കെ അഭിനയമാണ്, സമാനമായ രീതിയിലുള്ള ഒരു അഭിനയത്താണ് ശ്രമിച്ചത്, അതുകൊണ്ടാണ് താൻ അതിന് കൂട്ടു നിൽക്കാതിരുന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചില സംഭവങ്ങളൊക്കെ തന്നെ എടുത്തുയർത്തിയൊരു അതിനെ വിഷയത്തെ രാഷ്ട്രീയ ആയുധമായി പ്രയോഗിക്കാൻ കൂടി പി വി അൻവർ ഒരു ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ UDF ഇന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് എത്തിയപ്പോൾ ഷൗക്കത്ത് വി വി പ്രകാശിന് കൈ കൊടുക്കാൻ തയ്യാറായില്ല. മാത്രമല്ല വി വി പ്രകാശിനെ തള്ളി മാറ്റുകയാണ് ഷൗക്കത്ത് ചെയ്തത് എന്നുള്ള ഒരു രാഷ്ട്രീയ ആരോപണം കൂടിയാണ് പി വി അൻവർ ഉന്നയിച്ചത്. അങ്ങനെ അത്തരത്തിൽ വി വി പ്രകാശിനോട് ആര്യാടൻ ഷൗക്കത്ത് ചെയ്തതൊന്നും താൻ ഷൗക്കത്തിനോട് ചെയ്തിട്ടില്ല, താൻ കൈ കൊടുക്കുകയും എന്നാൽ ആലിംഗനം വേണ്ടതില്ല എന്ന് പറയുകയാണ് ചെയ്തതെന്നാണ് അൻവർ പറയുന്നത്. പക്ഷേ ജനാധിപത്യ ഒരു മര്യാദ അനുസരിച്ചില്ലെങ്കിൽ അത്തരം വേദികളൊക്കെ തന്നെ ഇത്തരത്തിൽ സൗഹൃദം പങ്കിടാറുണ്ടല്ലോ എന്നുള്ള ചോദ്യം നമ്മൾ അൻവറിനോട് പങ്കുവച്ചു. പക്ഷേ അത്തരം അഭിനയത്തിന് താനില്ല എന്നുള്ളൊരു മറുപടി പറഞ്ഞ് പി വി അൻവർ അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
കെട്ടി
എന്തായാലും കെട്ടിപ്പിടുത്തവും അവസാന ദിവസം വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്മൃതി.
ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് പി വി അൻവർ പറഞ്ഞ കാര്യങ്ങൾ, അഷ്കർ, വി വി പ്രകാശിനെ എങ്ങനെയാണ് അദ്ദേഹം ട്രീറ്റ് ചെയ്തതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ദിവസം അത് പ്രതിഫലിക്കാൻ സാധ്യതയുള്ള പഞ്ചായത്തുകളുമുണ്ട്. അതാണ് ശരിക്കും പി വി അൻവർ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത്. വി വി പ്രകാശിന്റെ കുടുംബം കുടുംബത്തോട് നേരത്തെ അൻവർ പോയി കണ്ട് പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം അവർക്ക് ഇക്കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ കാര്യം അങ്ങനെയില്ല, ഞങ്ങൾ പാർട്ടിക്കൊപ്പമാണ് എന്ന് അവസാന നിമിഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ വി വി പ്രകാശിന്റെ ഭാര്യ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അവർ വോട്ട് ചെയ്യുമോ എന്നുള്ളൊരു സംശയം കൂടെ അവിടെ നിൽക്കുന്നുണ്ട്.